Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അനാറ് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കട്ടോ. രക്തക്കുറവുള്ളവർക്കും എല്ലാവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അനാറ്, ഉറുമാമ്പഴം എന്നൊക്കെ പറയട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കാണട്ടോ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഞാൻ ഒരു അനാറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര എടുക്കുക. അപ്പം ഞാൻ ഒന്ന് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് പഴവും എടുത്തിട്ടുണ്ട്. നല്ല പൂവൻ പഴമാണ്, നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ അനാറ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പഴത്തിൻ്റെ തൊലിയും കളഞ്ഞ് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതേപോലെ ഇത് തൊലിയൊക്കെ കളഞ്ഞ് അനാറും പഴവും കൂടി ഞാൻ ഇത് ഒരേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ രക്തം ഇല്ലാത്തവർക്കും രക്തക്കുറവുള്ളവർക്കും രക്തത്തിൽ അളവ് വർദ്ധിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു അനാറ്. അപ്പോൾ അനാറൊന്നും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ജ്യൂസ് ഷേക്കെല്ലാം ആകുമ്പോൾ പഞ്ചസാര കുറച്ച് കൂടുതൽ തന്നെ വേണമല്ലോ. അപ്പോൾ വലിയ സ്പൂണിന് ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് പാൽക്കട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ പാൽക്കട്ട തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോഴാണ് നമ്മളെ ആ ഒരു ഷേക്കിന് നല്ലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ക്രീമി രൂപം ആവണമെങ്കിൽ ഇതേപോലെ പാൽക്കട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ പാൽക്കട്ട ഇല്ലയെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാലും കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാൻ ഇതേപോലെ ഒരു പാക്കറ്റ് പാലാണ് കട്ടയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാൽക്കട്ട കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഇതൊന്ന് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുരുവൊക്കെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടണേ. ഇതൊന്ന് അരിച്ചെടുക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെള്ളമോ പാലോ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ആദ്യം അടിഞ്ഞതിന് ശേഷം മാത്രം പിന്നീട് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതേപോലെ ഞാൻ വീണ്ടും പാലൊഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി രൂപത്തിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം.
അനാറ് കിട്ടുന്ന ടൈമിൽ പഴം എന്നും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്, വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന ഒരനാറ് വെച്ചിട്ട് രണ്ടോ മൂന്നോ ഗ്ലാസ്സിലേക്കുള്ള ഷേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.